പല ആൾ പൊക്കത്തിൽ അടിഞ്ഞുകൂടിയ മൺകൂനകളിൽ നടത്തിയ പരിശോധനയിൽ കൃത്യമായി അതിനടിയിൽ മൃതശരീരങ്ങൾ കണ്ടെത്തുന്നതിന് ഒപ്പം മറ്റ് അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന്, വാഹനങ്ങളുടെ ഉൾപ്പെടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന് ഏറെ നിർണായകമായിരുന്നു പരിശോധന എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ടത് IED വസ്തുക്കൾ, അതായത് സ്ഫോടക വസ്തുക്കൾ, മൈൻ ഉൾപ്പെടെ കണ്ടെത്തുന്നതിൽ നിർണായകമാണ് ഇത് എന്നതാണ്. ജമ്മു കാശ്മീരിലെ കുപ്വാരയിൽ തീവ്രവാദ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലമാണ് കുപ്വാര. അവിടെ നടത്തിയ പരിശോധന ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയെന്നത് എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. അതായത് കനത്ത മഴ പെയ്യുകയാണെങ്കിൽ ഈ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്താൻ സാധിക്കും. അത് ഈ ഷിരൂരിൽ തന്നെ ശക്തമായ മഴ ഇടയ്ക്കിടെ പെയ്യുന്നുണ്ട്. അത് വലിയ വെല്ലുവിളിയുമാവുന്നുണ്ട്. ആ സാഹചര്യത്തിൽ മഴയ്ക്കൊപ്പം കാറ്റുമുണ്ട്. ആ സാഹചര്യത്തിൽ ഈ ഡ്രോൺ ഉപയോഗിക്കുന്നത് ഏറെ ശ്രമകരം അല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. Intelligent buried object detection system ഉപയോഗിച്ചുള്ള പരിശോധന അതുകൊണ്ട് തന്നെ നിർണായകമാവുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, തൽക്കാലമായി അവസാനിപ്പിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഉച്ചയോടെ ഈ ഡ്രോൺ 1 മണിയോടെയാണ് ഏതാണ്ട് ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയത്. രാവിലെ രാജധാനി എക്സ്പ്രസ്സിലാണ് ഈ ഐബോഡ് ഡ്രോണിന്റെ ബാറ്ററി എത്തിച്ചത്. അവിടെ നിന്നും കാർവാറിൽ നിന്നും ഷിരൂരിൽ എത്തിച്ച് ബാറ്ററി എത്തിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് ദൗത്യസംഘം കടന്നിരുന്നു. അങ്ങനെ നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് 2 മണിക്കൂറിനകം തന്നെ കൃത്യമായ സൂചനകൾ ലഭിക്കുമെന്ന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്മോട് പറഞ്ഞിരുന്നതാണ്. കൃത്യമായ വിവരങ്ങൾ തന്നെ അദ്ദേഹവും ടീമും നൽകുന്നു എന്നതാണ്. 3 സ്പോട്ടുകളിലാണ് കൃത്യമായ ഏറെ പ്രതീക്ഷ നൽകുന്ന സിഗ്നലുകൾ ലഭിച്ചിരിക്കുന്നത്. 3 സ്പോട്ടുകളിൽ ലോഹ സാന്നിധ്യമുണ്ട്, ശക്തമായ ലോഹ സാന്നിധ്യം ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ നാവികസേന സോണാർ പരിശോധന നടത്തിയ സ്ഥലത്ത് സിഗ്നൽ ലഭിച്ച അവർ കൃത്യമായ വിവരം 2 സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തിരുന്നു. അതിലെ പ്രധാനപ്പെട്ട സ്പോട്ടിൽ തന്നെയാണ് കൃത്യമായി ഈ ഡ്രോൺ പരിശോധനയിലും വിവരം ലഭിച്ചിരിക്കുന്നത് എന്നത് തന്നെയാണ്. അവിടെ തന്നെ 3 ഭാഗങ്ങളിലായി 3 സ്പോട്ടുകളിലായിട്ടാണ് ഈ വാഹനത്തിന്റെ പല ഭാഗങ്ങൾ കിടക്കുന്നത്, 3 ഭാഗങ്ങൾ കിടക്കുന്നത് എന്നതാണ്. അതിലിനി ക്യാബിൻ കണ്ടെത്തുക എന്നത് തന്നെയാണ് ഏറെ നിർണായകം. പക്ഷേ ഇപ്പോൾ ഡ്രോൺ പരിശോധന തൽക്കാലം നിർത്തിയിരിക്കുന്നു. ഒരു പക്ഷേ അവർക്ക് ലഭിച്ച സിഗ്നലുകൾ ഡാറ്റ ഡീകോഡ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ കൃത്യമായ നിഗമനത്തിൽ എത്തിച്ചേരുന്നതിനോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ കൃത്യമായ വിവരം ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കാം. നമുക്കറിയേണ്ടതുണ്ട്. അതിന്റെ കൃത്യമായ അപ്ഡേറ്റ് അദ്ദേഹം തന്നെ നൽകും, റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ തന്നെ നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ കൃത്യമായ സൂചനകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കാം ഇന്നത്തെ പരിശോധന നിർത്തിയത്, അല്ലെങ്കിൽ ഡാറ്റ അവലോകനം ചെയ്യുന്നതിന് വേണ്ടിയാകാം. ഏതായാലും ഇപ്പോൾ നാവികസേനയുടെ ഒരു ഡിങ്കി ബോട്ട് മാത്രമാണ് പുഴയിലുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ശക്തമായ അടിയൊഴുക്ക് പുഴയിലുള്ളത് വലിയ പ്രതിസന്ധി തന്നെയാണ്. രാവിലെ മുതൽ നാവികസേനയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ഈ അടിയൊഴുക്കൊന്ന് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഡൈവിംഗ് സാധ്യമല്ല. ഇനി എന്തെങ്കിലും ചെയ്യാനാവുക നാവികസേനയുടെ ഈ ദൗത്യ സംഘത്തിന് തന്നെയാണ് എന്ന് നമുക്കുറപ്പാണ്. പക്ഷേ തൽക്കാലത്തേക്ക് ഡ്രോൺ പരിശോധന നിർത്തിയിരിക്കുന്നു. ഗംഗാവാലി പുഴയിൽ ശക്തമായ ഒഴുക്കായതുകൊണ്ട് തന്നെ സ്കൂബ ഡൈവേഴ്സിന് താഴേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, ഊളിയിട്ടിറങ്ങാൻ കഴിയുന്നില്ല എന്നൊരു പ്രതിസന്ധിയുമുണ്ട്. ദീപക് മലയമ്മ ചേരുന്നു. ദീപക്, ഇപ്പോൾ സമയം ഏതാണ്ട് 4 മണി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ് ഇരുട്ടുന്നതിന് മുൻപ് തന്നെ ദൗത്യം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ദീപക് സൂചിപ്പിച്ചതനുസരിച്ച് ഒരു ടീം മടങ്ങിയിട്ടുണ്ട്, മറ്റൊരു ടീം അവിടെ പുഴയിലുണ്ട്. ഒരു സൂപ്പർവൈസറും അദ്ദേഹത്തിന്റെ ടീമും അവിടെ പുഴയിലുണ്ട്. ഡൈവിങ്ങിന് ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നിർത്തുകയും ചെയ്തിരുന്ന സാഹചര്യത്തിൽ ഇന്നത്തെ തെരച്ചിൽ ഇനി കുറച്ചു സമയം കൂടിയേ ഉണ്ടാകൂ എന്ന് വേണമോ അനുമാനിക്കാൻ, അതോ കൃത്യമായ മറ്റെന്തെങ്കിലും സൂചനകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടാകുമോ?
നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ന് ഇനിയിപ്പോൾ സജീവമായ ഒരു ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ നേവി സംഘത്തിന് കൃത്യമായി ഡൈവ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അതിനപ്പുറത്തേക്ക് ഇനി ആ നദിയിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. 3 പാർട്ടുകളായി ലോഹ സാന്നിധ്യം സ്ഥിരീകരിച്ചു. അതിൽ തന്നെ ക്യാബിൻ പാർട്ട് ഏത് എന്നുള്ളത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം വൈകാതെ ഒരു പക്ഷേ ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റത്തിന് നൽകാൻ കഴിയുമായിരിക്കും. എങ്കിൽ പോലും ഈ നദിയിലെ കുത്തൊഴുക്ക്, അതിഭീകരമായ കുത്തൊഴുക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡൈവേഴ്സിന് കൃത്യമായി നദിയുടെ അടിത്തട്ടിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യത്തിൽ ഇന്ന് കൂടുതലായുള്ള രക്ഷാപ്രവർത്തനം എന്നുള്ള നിലയിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെളിച്ചത്തിൻ്റെ കുറവ് ഉൾപ്പെടെ ഇപ്പോൾ തന്നെ ഈ മേഖലയിൽ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്തൊക്കെ തന്നെ ആ നിലയിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ നദിയിലേക്ക് കൃത്യമായ രീതിയിൽ ഡൈവ് ചെയ്തുകൊണ്ട് ഒരു വലിയ സാഹസിക ദൗത്യത്തിന് ഈ സമയത്ത് മുതിരുമോ എന്നുള്ള ചോദ്യം ബാക്കിയാണ്. പക്ഷേ അത് ഔദ്യോഗികമായി വിശദീകരിക്കേണ്ടത് നേവി തന്നെയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 2 വാഹനങ്ങളിലായി കുറച്ച് സംഘം ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. നിലവിൽ എനിക്ക് ഏറ്റവും ഒടുവിൽ അവിടെ നിന്നും ലഭിച്ച വിവരം അനുസരിച്ച് ഒരു ബോട്ടിൽ, അതായത് ഒരു ഡിങ്കി ബോട്ടിൽ മാത്രമാണ് പുഴയിൽ ഇപ്പോൾ സേനാംഗങ്ങൾ ഉള്ളത്. അതിനപ്പുറത്തേക്ക് ആരും തന്നെ പുഴയിലില്ല. പക്ഷേ ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ് ആ മേഖലയിൽ ഉണ്ട്. കൃത്യമായി കിട്ടുന്ന സിഗ്നലുകളെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു അവലോകനം ചെയ്തുകൊണ്ട് ഒരു ഉത്തരത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ മേജർ ഇന്ദ്രബാലൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാനും സാധിക്കുക. വിനീത,
ദീപക്, അവിടെ നമുക്കറിയാം മഞ്ചേശ്വരം MLA ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്. ഇന്നിപ്പോൾ 5:30 ജില്ലാ ഭരണകൂടം തന്നെ ഒരു ബ്രീഫിംഗ് വെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സതീഷ് സെയിൽ MLAയും ഒരു ബ്രീഫിംഗ് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതായത് ഈ തെരച്ചിലിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളായിരിക്കും ഒരുപക്ഷെ അവർ ഷെയർ ചെയ്യുക എന്ന് മനസ്സിലാക്കുന്നു. നാവികസേനയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ സൂര്യാസ്തമിക്കും വരെ തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ്. പക്ഷേ ഈ അടിയൊഴുക്ക് എന്ന് പറയുന്നത് ശക്തമാണ്. രാവിലെ മുതൽ തന്നെ അവർ നേരിടുന്ന വെല്ലുവിളി, രാവിലെ എന്നല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നേരിടുന്ന വെല്ലുവിളിയാണ്. മഴയില്ലെങ്കിൽ പോലും ഈ പുറമേ കാണുന്ന ശാന്തതയല്ല പുഴയ്ക്കടിയിൽ എന്നത് തന്നെയാണ് പറയുന്നതും. എത്രത്തോളം ശ്രമകരമായിരുന്നു ഇന്നത്തെ ദൗത്യം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ രാവിലെ തിരച്ചിൽ നടത്തിയ സംഘമായിരിക്കാം ഒരുപക്ഷെ മടങ്ങിയതും. കൂടുതൽ തിരച്ചിലിന് അല്ലെങ്കിൽ കൂടുതൽ മുങ്ങൽ വിദഗ്ധരെ അവിടെ എത്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടോ? ഈ ദൗത്യം നാളത്തേക്ക് മാറ്റുകയാണെങ്കിൽ അത്തരം ശ്രമങ്ങളായിരിക്കുമോ നടത്തുക?
കൂടുതൽ സംഘത്തെ എത്തിക്കുക എന്നുള്ളതിനപ്പുറത്ത് ആ ഒരു നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാതിരിക്കുക, ഒപ്പം തന്നെ അടിയൊഴുക്ക് സാധ്യമല്ലാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ ഈ നദിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടന്നിട്ടുണ്ടായിരുന്നു. ആ പരിശോധനകൾ നടത്തിയപ്പോഴൊക്കെ തന്നെ നദിയിലെ കുത്തൊഴുക്ക് തന്നെയാണ് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് ഡൈവിംഗ് നടത്താനുള്ള ക്രമീകരണം സൗകര്യം ഇല്ലാതെ പോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് പറയാനും സാധിക്കുക. ഇനിയിപ്പോൾ നാളെ വൈദഗ്ധ്യമുള്ള കൂടുതൽ ജീവനക്കാരെ എത്തിക്കുക എന്നുള്ള സാഹചര്യം ഉണ്ടാകില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം അത്രത്തോളം വൈദഗ്ധ്യമുള്ള ജീവനക്കാർ തന്നെയാണ്, ആ ദൃശ്യങ്ങൾ കൂടി കൊടുക്കും, ആ ജീവനക്കാർ തന്നെയാണ് നിലവിൽ ആ മേഖലയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം മാത്രം ഉണ്ടായാൽ മതിയാകും. അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങൾ വേണ്ടതില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പോലീസ് സംഘം ഈ മേഖലയിൽ ബാരിക്കേഡുകൾ ഉൾപ്പെടെ വെക്കുന്നുണ്ട്. അത് എവിടെയൊക്കെ ഇനിയിപ്പോൾ ബ്രീഫിങ്ങിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ അല്പസമയം കഴിയുന്നതോടുകൂടി തന്നെ ഒരു ബ്രീഫിംഗ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദൗത്യം സംബന്ധിച്ച വ്യക്തമായ ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് നടത്തിയിട്ടുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ ഏതൊക്കെ തരത്തിൽ ഇന്നത്തെ രക്ഷാ ദൗത്യം.
ദീപക്, ഒരിക്കൽ കൂടി നമുക്ക് വൈകിയെത്തിയ പ്രേക്ഷകർക്കായി വ്യക്തമായ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ഇന്നിപ്പോൾ നടത്തിയ പ്രധാന പരിശോധന എന്ന് പറയുന്നത് ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയായിരുന്നു. അതിൽ നിർണായകമായ ലീഡ് ലഭിച്ചിരിക്കുന്നു. Intelligent buried object detection system ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ നിർണായകമായ ലീഡ് ലഭിച്ചിരിക്കുന്നു. 3 സ്പോട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നു. ആ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അടുത്ത ഘട്ടം എന്ന നിലയിൽ ചെയ്യാവുന്നത് നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സിന് അവിടെ ഇറങ്ങി ഇത്തരത്തിലുള്ള ഒബ്ജക്റ്റ്, അത് പ്രത്യേകിച്ച് ലോറിയുടെ ക്യാബിൻ ആദ്യം കണ്ടെത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് അവർക്കുള്ളത്. ഈ 3 സ്പോട്ടുകളിലേക്ക് മാത്രമായി കേന്ദ്രീകരിച്ചുകൊണ്ട്, അതിൽ തന്നെ രണ്ടാമത്തെ സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാവികസേന ഈ പുഴയിൽ ആകമാനം തെരച്ചിൽ നടത്തേണ്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് അത് മൺതിട്ടയ്ക്ക് സമീപത്തേക്കായി ചുരുങ്ങി. ഒടുവിൽ സോണാർ സംവിധാനം ഉപയോഗിച്ച് ലഭിച്ച 2 സ്പോട്ടുകളിലേക്കായി ചുരുങ്ങി. ഇപ്പോൾ ഈ ഡ്രോൺ പരിശോധനയിൽ ലഭിച്ച സിഗ്നലുകൾ വെച്ചുള്ള 3 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള, അതായത് അടുത്തടുത്ത് തന്നെയാണ്, അതിൽ ക്യാബിൻ ഏതാണ് എന്നത് തന്നെയാണ് കണ്ടെത്തുക ലക്ഷ്യം.